സങ്കീർത്തനങ്ങൾ അദ്ധ്യായം എഴുപത്തൊന്ന് വൃദ്ധൻ്റെ പ്രാർത്ഥന കർത്താവെ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ഒരു നാളും ലജ്ജിക്കാനിടയാക്കരുതേ അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ അങ്ങ് എനിക്ക് അഭയശിലയും ഉറപ്പുള്ള രക്ഷാദുർഗവുമായിരിക്കണമേ അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും എൻ്റെ ദൈവമേ ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നീതികെട്ട ക്രൂരൻ്റെ പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ കർത്താവേ അങ്ങാണ് എൻ്റെ പ്രത്യാശ ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം ജനനം മുതൽ ഞാൻ അങ്ങയെ ആശ്രയിച്ചു മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത് ഞാൻ ഇപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു ഞാൻ പലർക്കും ഭീതിജനകമായ അടയാളമായിരുന്നു എന്നാൽ അവിടെ എൻ്റെ സുശക്തമായ സങ്കേതം എൻ്റെ അധരങ്ങൾ സദാ അങ്ങേയെ സ്തുതിക്കുന്നു അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു വാർദ്ധക്യത്തിൽ എന്നെ തള്ളികളയരുതേ ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എൻ്റെ ശത്രുക്കൾ എന്നെപ്പറ്റി സംസാരിക്കുന്നു എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കൂടിയാലോചിക്കുന്നു ദൈവം അവനെ പരിത്യജിച്ചിരിക്കുന്നു പിന്തുടർന്ന് അവനെ പിടികൂടുവിൻ അവനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് അവർ പറയുന്നു ദൈവമേ എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ എൻ്റെ ദൈവമേ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എന്നെ കുറ്റം പറയുന്നവർ ലജ്ജിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യട്ടെ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നവരെ നിന്ദനവും ലജ്ജയും മൂടട്ടെ ഞാൻ എപ്പോഴും പ്രത്യാശിയുള്ളവനായിരിക്കും അങ്ങയെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും എൻ്റെ അധരങ്ങൾ അങ്ങയുടെ നീതിപൂർവവും രക്ഷാകരവുമായ പ്രവൃത്തികൾ പ്രഘോഷിക്കും അവ എൻ്റെ അറിവിന് അപ്രാപ്യമാണ് ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും ദൈവമേ ചെറുപ്പം മുതൽ എന്നെ അങ്ങ് പരിശീലിപ്പിച്ചു ഞാനിപ്പോഴും അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾ പ്രഘോഷിക്കുന്നു ദൈവമേ വാർദ്ധക്യവും നരയും ബാധിച്ച എന്നെ പരിത്യജിക്കരുത് വരാനിരിക്കുന്ന തലമുറകളോട് അങ്ങയുടെ ശക്തി പ്രഘോഷിക്കാൻ എനിക്കിടയാക്കണമേ ദൈവമേ അങ്ങയുടെ ശക്തിയും നീതിയും ആകാശത്തോളം എത്തുന്നു ദൈവമേ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന അങ്ങക്ക് തുല്യനായി ആരുണ്ട് ദാരുണമായ കഷ്ടതകൾ അവിടെ നിന്ന് വരുത്തി എങ്കിലും അവിടെ നിന്ന് നവജീവൻ നൽകും ഭൂമിയുടെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എന്നെ കരകയറ്റും അവിടുന്ന് എൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും എന്നെ വീണ്ടും ആശ്വസിപ്പിക്കുകയും ചെയ്യും എൻ്റെ ദൈവമേ അങ്ങയുടെ വിശ്വസ്തത നിമിത്തം ഞാൻ അങ്ങേ വീണ വായിച്ചു പുകഴ്ത്തും ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവനെ കിന്നരമീട്ടി ഞാൻ അങ്ങയെ സ്തുതിക്കും ഞാൻ അങ്ങയെ പ്രകീർത്തിക്കുമ്പോൾ എൻ്റെ അധരങ്ങളും അങ്ങ് രക്ഷിച്ച എൻ്റെ ആത്മാവും ആനന്ദം കൊണ്ട് ആർത്തു വിളിക്കും എൻ്റെ നാവ് അങ്ങയുടെ നീതിപൂർവകമായ സഹായത്തെ നിരന്തരം പ്രഘോഷിക്കും എന്നെ ദ്രോഹിക്കുന്നവർ ലജ്ജിതരും അപമാനിതരുമായി തീർന്നു